നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. അശാസ്ത്രീയ മാലിന്യ സംസ്കരണം: പാപ്പിനിശ്ശേരിയിൽ മൂന്ന് സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. ഗ്രീൻകോ മാളിന് പതിനായിരം രൂപയും A R T stall, Green Villas Quarters എന്നീ സ്ഥാപനങ്ങൾക്ക് അയ്യായിരം രൂപ വീതവുമാണ് പിഴ ചുമത്തിയത്. ഹൈപ്പർ മാർക്കറ്റിൽ നിന്നുള്ള കാലാവധി കഴിഞ്ഞ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ അടക്കം മാളിന് പുറകിൽ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ നിലയിലും സ്ക്വാഡ് കണ്ടെത്തി. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് ഗ്രീൻകോ മാളിന് പതിനായിരം രൂപയും A R T stall, Green Villas Quarters എന്നീ സ്ഥാപനങ്ങൾക്ക് അയ്യായിരം രൂപ വീതവും പിഴ ചുമത്തി. കരിക്കിൻകുളത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രീൻകോ മാളിൽ പ്രവർത്തിച്ചു വരുന്ന ഹൈപ്പർ മാർക്കറ്റിൽ നിന്നുള്ള കാലാവധി കഴിഞ്ഞ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും കോസ്മെറ്റിക് ഐറ്റംസും അടക്കമുള്ളവ മാളിന് പുറകിൽ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞതിനും മാളിൽ പ്രവർത്തിച്ചു വരുന്ന ഗ്രീൻകോ ലാബിൽ നിന്നുള്ള ഇമേജ് വേസ്റ്റ് അടക്കമുള്ളവ പ്രദേശത്ത് കൂട്ടിയിട്ടതിനും കത്തിച്ചതിനും ഭക്ഷണാവശിഷ്ടങ്ങൾ പലയിടങ്ങളിലായി വലിച്ചെറിഞ്ഞതിനുമാണ് സ്ക്വാഡ് മാളിന് പതിനായിരം രൂപ പിഴ ചുമത്തിയത്. എ ആർ ടി സ്റ്റാളിൽ നിന്നുള്ള മലിനജലം പൈപ്പ് വഴി പൊതു ഓടയിലേക്ക് ഒഴുക്കിവിട്ടതിന് സ്ക്വാഡ് അയ്യായിരം രൂപയും പിഴ ചുമത്തി. ഗ്രീൻ വില്ലാസ് ക്വാർട്ടേഴ്സിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു ജൈവ അജൈവ മാലിന്യങ്ങളും കൂട്ടിയിട്ട് കത്തിച്ചതിന് ക്വാർട്ടേഴ്സിനും സ്ക്വാഡ് അയ്യായിരം രൂപ പിഴ ചുമത്തി. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf P P, squad അംഗം അലൻ ബേബി, ദിബിൽ സി കെ, പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സുമിൽ കെ വി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.